അസ്സലാമു അലൈക്കും. ഒരു പുഴക്കരയിൽ ഒരു കോഴി രണ്ട് മുട്ടകൾക്ക് അടയിരിക്കുന്നു. ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് മുട്ടകൾ പൊട്ടി കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. ഒന്ന് താറാവിൻ്റെതാണ്, ഒന്ന് കോഴിക്കുഞ്ഞാണ്. കോഴിക്കുഞ്ഞ് കരയിലേക്ക് നടന്നു പോകുമ്പോൾ താറാവിൻ്റെ കുഞ്ഞ് വെള്ളത്തിലേക്ക് നടന്നകലുന്നത് നാം കാണുന്ന ദൃഷ്ടാന്തമാണ്. കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ട് കാക്കയുടെ മുട്ടയുടെ കൂടെ വിരിഞ്ഞ് വരുമ്പോൾ കാക്കയുടെ കുഞ്ഞ് കാക്കയുടെ ശബ്ദം തന്നെ ഉണ്ടാക്കി കാക്കയെപ്പോലെ എച്ചിലുകൾ തേടി ജീവിക്കുമ്പോൾ കുയിലിൻ്റെ കുഞ്ഞ് പാട്ടുപാടി പറന്ന് നടക്കുന്നു. ഒരു പരുന്തിൻ്റെ കുഞ്ഞിനെ കോഴിയെക്കൊണ്ട് അടയിരുത്തിയാലും പരുന്തിൻ്റെ കുഞ്ഞ് ജനിച്ച ഉടനെ ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം തന്നെ പരിപാലിച്ച് ഇത്ര വളർത്തിയത് ആരായിരുന്നാലും ശരി, ജനനത്തോടുകൂടെ അത് അതിൻ്റെതായ സ്വഭാവം കാണിക്കുന്നു. താറാവ് കരയിലും വെള്ളത്തിലും എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയതും കോഴിക്കുഞ്ഞിന് വെള്ളം എനിക്ക് അപകടമാണെന്ന് മനസ്സിലാക്കി കരയിലേക്ക് നടക്കാൻ പ്രേരിപ്പിച്ചതും പരുന്തിനെ ഉയർത്തി പറപ്പിച്ചതും അത് അതിൻ്റെ കൂടെ പിറന്ന കോഴിക്കുഞ്ഞിനെ പറക്കാതെ നടക്കാൻ ശീലിപ്പിച്ചതും ഒന്നിച്ച് ജനിച്ച കാക്കക്കുഞ്ഞ് കാക്ക എന്ന് പറഞ്ഞ് ശബ്ദമുണ്ടാക്കുമ്പോൾ സുന്ദരമായ പാട്ടുകൾ പാടി കുയിലിൻ്റെ കുഞ്ഞ് മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്നതും എന്തുകൊണ്ടാണ്? ഇതിന് പിന്നിലെ ശക്തി ഖാലിഖായ സൃഷ്ടാവായ അള്ളാഹുവാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. എന്നാൽ ഇതേ സൃഷ്ടാവ് തന്നെ മനുഷ്യനെ പടക്കുന്നത് വേറെ ഒരു പ്രകൃതിയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളും ആട്ടിൻകുഞ്ഞുങ്ങളായാലും പശുക്കുഞ്ഞുങ്ങളായാലും ഒക്കെ അവകൾക്ക് സ്വന്തമായി നടക്കാനും എഴുന്നേൽക്കാനും കാര്യങ്ങൾ ചെയ്യാനും ശീലിക്കുമ്പോൾ മനുഷ്യക്കുഞ്ഞിന് ഒന്നിനും സാധിക്കാതെ നേരെ കിടന്ന് നിലവിളിക്കാൻ മാത്രം സാധിക്കുന്ന ഒരവസ്ഥയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. സീറോയാണ്, ഒന്നുമില്ല. അവൻ്റെ ബുദ്ധിയിൽ ഒന്നും അള്ളാഹു കൊടുത്തിട്ടില്ല. അവനെ കാലിയായി എന്തിനും പാകപ്പെട്ടവനായി അള്ളാഹു പടച്ചിരിക്കുകയാണ്. യൂലദു അലൽ ഫിത്ര, അവൻ നിഷ്കളങ്കമായി ഒന്നുമില്ലാത്തവനായി എല്ലാം കീഴടക്കാൻ കഴിയുന്നവനായി അള്ളാഹു പടച്ചു. അഹ്സന് തഖ്വീം, ഏറ്റവും സുന്ദരമായ രൂപത്തിലാണ് പടച്ചിട്ടുള്ളത്. നിവർന്നു നിൽക്കാൻ കഴിയും, കുനിഞ്ഞു നിൽക്കാൻ കഴിയും, ഉയരങ്ങൾ കീഴടക്കി പറക്കാൻ കഴിയും, എന്നാൽ ഒന്നുമില്ലാതെ ഒതുങ്ങി ജീവിക്കാനും കഴിയും. എന്ത് വേണമെന്നുള്ളത് അവന് തീരുമാനിക്കാം. സ്വന്തമായൊരു ചോയ്സ് നൽകപ്പെട്ട ഒരു ജീവി അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മനുഷ്യൻ മാത്രമാണ്. മറ്റുള്ള ജീവികൾക്കൊന്നും ഒരു ചോയ്സുമില്ല. അവകൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ തന്നെ ഇങ്ങനെ ജീവിതം തുടരുക എന്നല്ലാതെ മറ്റൊരു ചോയ്സ് അള്ളാഹു നൽകിയിട്ടില്ല. ഒരു സെലക്ഷനില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കാക്ക കൂടുണ്ടാക്കുന്നത് പഴയ കാലത്തും ഇന്നത്തെ കാലത്തും വലിയ വ്യത്യാസവുമുണ്ടോ?
മയിലിൻ്റെ ജീവിതം വല്ല വ്യത്യാസവുമുണ്ടോ? കുയിലിൻ്റെ പാട്ടിന് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? ഒന്നുമില്ല. മനുഷ്യനാണെങ്കിലോ പഴയ കാലത്തെ വീടും ഈ കാലത്തെ വീടും തമ്മിൽ, പഴയ കാലത്തെ ഡ്രസ്സിങ് സ്റ്റൈലും ഈ കാലത്തെ ഡ്രസ്സിങ് സ്റ്റൈലും തമ്മിൽ, പഴയ കാലത്തെ സംസാരവും ഈ കാലത്തെ സംസാരവും തമ്മിൽ, സംസ്കാരവും സംസ്കാരവും തമ്മിൽ, ഇങ്ങനെ എല്ലാവിധത്തിലും മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവന് അള്ളാഹു വിവേകബുദ്ധി കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷി കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അധികാരവും കൊടുത്തിട്ടുണ്ട്. നന്മ വേണോ തിന്മ വേണോ, ഉയരങ്ങൾ കീഴടക്കാനുള്ള പ്രാപ്തി വേണോ അതല്ല ഒതുങ്ങി ജീവിക്കണോ, എല്ലാം അവന് തീരുമാനിക്കാം. അങ്ങനെ ഒരു ജീവിക്കും അള്ളാഹു സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല. മനുഷ്യൻ്റെ തലവര നമ്മുടെ തലവരയാണ്, നമ്മുടെ തലയിൽ ആദ്യമേ എഴുതി വെച്ചതാണ്, നമ്മുടെ വിധി അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒന്നിൽ നിന്നും മാറി നിൽക്കേണ്ടവനല്ല മനുഷ്യൻ. ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി പ്രാപ്തമാകുന്ന രീതിയിൽ, എന്തും തലവരയായി മാറ്റിയെഴുതാൻ കഴിയുന്ന രീതിയിൽ നമ്മെ പടച്ചു വിട്ടവനാണ് നമ്മുടെ സൃഷ്ടാവ്. സൃഷ്ടാവ് പടച്ചപ്പോൾ തന്നെ എഴുതി വെച്ചതാണ് എൻ്റെ കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഞാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല. അള്ളാഹുവിൻ്റെ വിധിയൊരു ഭാഗത്തുണ്ട്, അത് നമ്മുടെ പ്രവൃത്തികളോട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നാം പരിശ്രമിച്ചാൽ നൽകാമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. പരിശ്രമിക്കാതെ ഇരുന്നാൽ ഒരിക്കലും അത് നേടിപ്പിടിക്കാൻ, എന്തായാലും എൻ്റെ വിധി എന്നെ തേടി വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു ഭാഗത്തിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അള്ളാഹു നമ്മോട് പരിശ്രമിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രമിക്കുക. മൻജദ്ദ വജദ്, where there is a will there is a way. എവിടെയാണോ പരിശ്രമമുള്ളത് അവിടെ വിജയമുണ്ട്. നന്നായി പരിശ്രമിക്കുക. എല്ലാ വിഷയത്തിലും നമുക്ക് കഴിയാത്ത ഒരു വസ്തുവില്ല. പരിശ്രമിക്കാത്ത പ്രശ്നമാണ്, അല്ലെങ്കിൽ മടിയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് മടിയെല്ലാം മാറ്റിവെച്ച് നല്ല ഉത്തേജനത്തോടുകൂടെ, നല്ല ഉന്മേഷത്തോടുകൂടെ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.